ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് രാമേശ്വര ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ 22 പുണ്യതീർത്ഥ കിണറുകളുണ്ട്. ഇതിലിരുന്ന് വെള്ളമെടുത്ത് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും, കഴിഞ്ഞ 7 ജന്മത്തെ പാപങ്ങൾ വരെ പോകുന്ന വിശ്വാസം. അതിൽ ഓരോ കിണറിനും ഓരോ പേരുണ്ട്. ആദ്യത്തെ കിണറിൻ്റെ പേര് മഹാലക്ഷ്മി തീർത്ഥം എന്നാണ്. അതിൽ കുളിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പാപമോചനവും ഫലമാണെന്നാണ് പറയുന്നത്. പിന്നെ കവചതീർത്ഥം, അത് മരണശേഷം നരകത്തിൽ പോയില്ലെന്നാണ് അതിൻ്റെ വിശ്വാസം. ഓരോ കിണറ്റിലെ വെള്ളത്തിൽ കുളിക്കുമ്പോഴും അതിന് ഓരോ ഫലങ്ങളാണ് അവർ പറയുന്നത്. നമ്മൾ വെളിയിൽ നിന്നൊരാളിനെ ബുക്ക് ചെയ്തിട്ടായിരുന്നു വന്ന്. ആ പുള്ളിക്കാരൻ നമ്മളെ ഓരോ കിണറ്റിലും കൊണ്ടുപോയി വെള്ളമെടുത്ത് നമുക്കിങ്ങനെ ഒഴിച്ചു തന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഒരിക്കലെങ്കിലും നമ്മൾ രാമേശ്വരത്ത് പോയി ഈ 22 കിണറ്റിലെ വെള്ളത്തിൽ കുളിച്ചാൽ നമ്മൾ ചെയ്ത 7 ജന്മത്തെ പാവങ്ങളെല്ലാം കഴുകിക്കളയാൻ പറ്റുമെന്ന വിശ്വാസം. അപ്പോൾ എല്ലാവരും പോകാൻ പറ്റുമെങ്കിൽ ഒരിക്കലെങ്കിലും പോയി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.